ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, രാധാ പവനപുരേശൻ കി ജയ്. ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ എറണാകുളം ഹൈക്കോർട്ടിൽ വന്നപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടി ഞാൻ മറൈൻ ഡ്രൈവിലെത്തി. ഒരു അരമണിക്കൂർ സമയം. അപ്പം ഞാനിങ്ങനെ പോണ സമയത്ത് ഒരാളിങ്ങനെ പിന്നിൽ നിന്ന് വിളിക്കുന്നു, സംഭാരം വേണോ മോര് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം എനിക്കിങ്ങനെ കുറച്ച് പരിചയം പോലെ ഈ ശബ്ദം എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ആരെയാണെന്നറിയാമോ? നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു വേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം ജിഷയുടെ അമ്മ. ഹരേ കൃഷ്ണ. അമ്മ ഇവിടെ മറൈൻ ഡ്രൈവില് മോര് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അമ്മയെ കിട്ടിയതും അമ്മയുടെ ഒരു ശബ്ദം കേട്ടതും ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഞാൻ ഓടി അമ്മയുടെ അടുത്തെത്തി. അമ്മയ്ക്ക് ഞാൻ മഞ്ജരീസ് വഴി ചെറിയൊരു ധനസഹായം ചെയ്തു. അമ്മയ്ക്ക് ഫോണില്ല, അപ്പം എനിക്കറിയില്ല ഇനി എങ്ങനെ അമ്മയെ കോണ്ടാക്ട് ചെയ്യുന്നൊന്നും അറിയില്ല. എന്താണോ ഏതാണോ അതെനിക്ക് അറിയണ്ട. പക്ഷെ ഞാൻ അമ്മയെ കണ്ടു, അമ്മയെ കിട്ടി. എല്ലാവർക്കും അറിയാലോ, നമ്മളിൽ നിന്ന് വേർപെട്ട് പോയ ജിഷയുടെ അമ്മയാണ്. സമൂഹം എന്ത് പറയുന്നു എന്നുള്ളത് എൻ്റെ കൺസേൺ അല്ല, പക്ഷേ അമ്മ അമ്മയാണ്. ജയ് ഗുരുദേവ്. അപ്പം അമ്മയെ കണ്ടപ്പോഴേക്ക് ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരാളാണ്. അമ്മയെ ഞാൻ ഇന്ന് കണ്ടു മറൈൻ ഡ്രൈവിൽ വെച്ചിട്ട്. അമ്മ ഇതേ ഇവിടെ മോര് വിറ്റുകൊണ്ടിരിക്കുകയാണ്, കണ്ടോ? അമ്മ മോര് വിറ്റുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നിന്നിട്ട്. അപ്പൊ ഞാൻ അമ്മയെ വേഗം കണ്ടെത്തി വന്നു. ഒരുപാട് മാറിപ്പോയി പാവം. എന്നാലും ആ ഒരു വേദനയ്ക്കിടയിലും അമ്മ ചിരി മായ്ക്കാതെ നിങ്ങളെയും കൂടെ ഞാൻ അമ്മയെ കാണിക്കാന്ന് ഓർത്തു. ഹരേ കൃഷ്ണ. അമ്മയുടെ കയ്യിൽ നമ്പർ ഇല്ല, എന്നാലും ഞാൻ അമ്മ ഇവിടെ തന്നെ ഉണ്ടാവില്ലേ? ഞാനിപ്പം ചെറിയൊരു സഹായം അമ്മയ്ക്ക് കൊടുത്തു. ആരെന്ത് കൊടുക്കുന്നു കൊടുക്കുന്നില്ല അതെനിക്ക് അറിയണ്ട. പക്ഷെ മോര് വിറ്റിട്ടാണ് ഇന്ന് അമ്മ ഉപജീവന മാർഗം നോക്കുന്നത്. ഇതിന്റെ പിന്നിൽ എന്ത് ഏതെന്നൊന്നും അറിയില്ല. എന്നാലും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ജിഷയ്ക്ക് നീതി കിട്ടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അമ്മയ്ക്കൊരു സമാധാനം ജീവിതത്തിൽ കിട്ടണം. പലരും അമ്മയെ പല രീതിയിലും അപമാനിച്ചും കളിയാക്കിയും ഒക്കെ വീഡിയോ ചെയ്തു. പക്ഷെ മഞ്ജരീസ് അമ്മയെ ചേർത്ത് പിടിക്കുകയാണ്. കാരണം ആരെന്ത് പറയുന്നു എന്നുള്ളത് എൻ്റെ കൺസേൺ അല്ല. അമ്മയെ ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം അമ്മയെ കണ്ടതിൽ. ഗുരുവായൂരപ്പൻ തന്നെയാണ് അമ്മയെ കാണിച്ചു തന്നത്, അല്ലേ അമ്മ? ഹരേ കൃഷ്ണ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അമ്മയെ കിട്ടിയതിൽ. ഒരുപാട് ഒരുപാട് എനിക്ക് സന്തോഷം തോന്നുന്നു. കാരണം അമ്മയ്ക്ക് അറിയൂ അമ്മയുടെ മോള് നഷ്ടപ്പെട്ടതിന്റെ വേദന. അത് അമ്മ ആ ഒരു ഹൃദയത്തിന് മാത്രമേ അറിയൂ. ബാക്കി കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. അപ്പൊ എനിക്ക് ജിഷയുടെ അമ്മയെ കാണാൻ പറ്റി, ഇത് ഭഗവാന്റെ അനുഗ്രഹം. മഞ്ജരീസിലൂടെ എനിക്ക് വളരെ ചെറിയൊരു സഹായമാണ് ചെയ്യാൻ പറ്റിയത്. ഇനിയും ഞാൻ അമ്മയെ കാണാൻ തിരിച്ചു വരും. വലിയ സഹായം നമുക്ക് ചെയ്തു കൊടുക്കണം. പാവം ഇവിടെ നിന്നിട്ട് മോര് വിറ്റുകൊണ്ടിരിക്കുകയാണ് അമ്മേ.
ഇത്രയും നല്ല മനസ്സുള്ള പെൺമക്കളെ കിട്ടാന്ന് പറഞ്ഞ ഒരമ്മയ്ക്ക് സുകൃതം ചെയ്യണം.
ഹരേ കൃഷ്ണ.
എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സ്നേഹം കൂടുതൽ കൂടുതൽ സ്നേഹം പറയുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം.
പാവം.
അമ്മ സന്തോഷമായിട്ടിരിക്കും. ഞാൻ വരും, ഇനി അമ്മയെ കാണാൻ വരും. കണ്ടില്ലേ അമ്മയെ? അമ്മ കഴിച്ചോ?
ഇല്ല മോനെ, ഞാൻ പോണെന്നോർത്ത ഇത് വെച്ചു ഇവിടുന്ന് മാറാൻ പറ്റില്ലല്ലോ. ഇപ്പൊ സന്ധ്യയില്ലെന്ന് നിർത്തുക. ആരെങ്കിലും പോണവരുണ്ടോ ഒന്ന് വിളിച്ചാ 2-3 ക്ലാസ് പോണി പോക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നോടെ വിളിച്ചതാ.
അപ്പോഴേക്കും ഗുരുവായൂരപ്പന
അതാണ് മോളെ കാണാൻ പറ്റിയത്. മോക്ക് ഭാഗ്യമുണ്ട്, അതാണ് കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ കാര്യം കാണും, ഞാനിവിടെ ഉണ്ടാവും. എന്നാലും കാണണമെങ്കിൽ ഇവിടെ ഉണ്ടായാലല്ലേ പ്രശ്നം കാണാൻ പറ്റും.
അമ്മ പ്രാർത്ഥിച്ചപ്പോ ഇപ്പൊ 2-3 ക്ലാസ്സിന്റെ കാശ് കിട്ടിയില്ലേ?
ഇവിടെ നിങ്ങളൊക്കെ തരുന്ന ആഹാരം, ഇവരൊക്കെ തരുന്ന ആഹാരം ഒക്കെ പൈസയും കൊണ്ടാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്. അല്ലാതെ ഇതൊന്നും വിറ്റാൽ 300 രൂപ ചിലപ്പോൾ 200 രൂപയൊക്കെ കിട്ടുള്ളൂ. ചിലപ്പോൾ കഴിക്കാൻ ആൾക്കാർ ചിലപ്പോൾ മേടിക്കൂല, ചില ആൾക്കാർ മേടിക്കും. കൂടി ഒന്ന് 5ഓ 3ഓ 6ഓ 7ഓ ചില ദിവസം 10 ഗ്ലാസ് പോകും. അതും കൊണ്ടൊക്കെ ആണ് തട്ടിയും മുട്ടി പിന്നെ ഇത് മേടിക്കണ്ടേ, വീണ്ടും പിന്നെയും പോയി അതിനുള്ള കാശും വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് വേണം പിന്നെ ചായയും ചോറിന്. അപ്പം എന്തോരം ഉണ്ടാവും അതിനകത്തൊന്നും വരുമാനം എന്നുള്ളത്. പക്ഷെ അതിൽ സാരില്ല. എനിക്ക് എപ്പോഴും എൻ്റെ ജിഷമോളാണ് എനിക്ക് എൻ്റെ എന്താ പറയുക, അവളാണ് എനിക്ക് വേണ്ടേ. അപ്പം എനിക്ക് പട്ടിണി അറിയില്ല, ബുദ്ധിമുട്ടറിയില്ല. എൻ്റെ മോളും ഞാനും പട്ടിണി കിടന്നപ്പോഴൊക്കെ എപ്പോഴും പറയും, അമ്മേ നമുക്ക് ഒരുപാട് സ്വത്തും മുതലും ഇല്ല, പട്ടിണിയും പാടാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ സന്തോഷമില്ലേ അമ്മേന്ന് പറയും. ആ സന്തോഷം കുറേ ആൾക്കാർ കിടത്തി കളഞ്ഞു. അതാണ് അവളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പട്ടിണിയായാലും സന്തോഷം ഉണ്ടായിരുന്നു. ഞങ്ങൾ കളിയും ചിരിയും എല്ലാം പോയി. അവളെ എടുത്തോടുകൂടി കുറേ ആളുകളൂടി എൻ്റെ മോളെ കൊന്നോടുകൂടി എന്ന് എന്താ പറയുക, ഒന്നും താങ്ങാൻ പറ്റണില്ല. നടന്നു പോകണില്ലേ, അതാണ് നടന്നു പോകണ്ട, അത്രേ ഉള്ളൂ.
സാരമില്ല അമ്മ, സാരമില്ല അമ്മ, എല്ലാം ഭഗവാൻ കാണുന്നില്ലേ?
ഇനിയുള്ള പെൺകുഞ്ഞുങ്ങളെ ആൾക്കാർക്കും പെൺകുട്ടികൾക്കും അമ്മമാർക്കും വയസ്സായ അമ്മമാർക്കും എല്ലാവർക്കും ഒരാപത്തും വരാതെ ഞാനിങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കണ്. എൻ്റെ മോളെ കൊന്ന പ്രതികളും നാളെ ഇനി ഒരു കൊലയാളികൾ ഉണ്ടാവരുത്. എൻ്റെ മോളെ കൊന്ന കൊലയാളികളെ കൊല്ലണം. അമീർ ഇസ്ലാമിനെ തൂക്കി കൊല്ലണം. കൊല്ലാൻ പറ്റില്ലെങ്കിൽ ഞാൻ കൊന്നാളാന്ന് പറയണ്ട, അവൻ്റെ കൈയും കാലും കെട്ടിയിട്ട് തന്നാൽ മതി, ഞാൻ കൊന്നോളാം. ഇല്ലെങ്കിൽ അവനെ പട്ടിയിറച്ചി വെട്ടിയരിഞ്ഞ് ഇറച്ചിശാലയിൽ വെട്ടി വെട്ടും പോലെ അവനെ വെട്ടിയരിഞ്ഞിട്ട് അവനെ എല്ലാ ജനങ്ങളും വിളിച്ചു കൂട്ടി ലോകത്തുള്ള എല്ലാ അമ്മയും പെൺകുഞ്ഞുങ്ങളും സ്ത്രീകളും എല്ലാവരും കാങ്ങ, എല്ലാ ജനങ്ങളും കാങ്ങ അവനെ വെട്ടി നുറുക്കിയിട്ട് അവനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയണം. നാളെ പിന്നെ ഇനിയൊരു പെണ്ണുങ്ങളുടെ നേരെ, ഒരു കുഞ്ഞുങ്ങളുടെയോ പെൺകുട്ടികളുടെ നേരെ ആരും ഒരു കൊലപാതകികൾ നമ്മുടെ ഈ നാട്ടിലുണ്ടാവൂല, നമ്മുടെ രാജ്യത്ത് ഈ ലോകത്തുണ്ടാവൂല.
അങ്ങനെയൊന്നും പറയണ്ട അമ്മ, പോട്ടെ
അങ്ങനെ ഒരു പ്രതിയെ അന്ന് തന്നെ തൂക്കി കൊല്ലുകയാണെങ്കിൽ കൊലയാളീനെ അത് ചെയ്യണില്ലല്ലോ അവര്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഞാൻ കൊല്ല.
പോട്ടെ അമ്മ, സാരമില്ല അമ്മ, അങ്ങനെയൊന്നും പറയല്ലേ.
എൻ്റെ പുള്ള എവിടെയുള്ള മാനത്താണോ കാറ്റിലാണോ എവിടെ വന്നെ എന്നൊക്കെ എപ്പോഴും ഞാൻ നോക്കണ്ട്, ചോദിക്കണ്ട്, വിളിക്കണ്ട്, മോനെ എവിടെയാ, മോനെ എവിടെയാ, എൻ്റെ അടുത്തുണ്ടാകണം, ഉണ്ട് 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 എന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ് ഉന്തി തള്ളി നീങ്ങി ജീവിച്ച് പോണേ. അവള് പറയും, ഞാൻ എവിടെ ഇരുന്നാലും എൻ്റെ അമ്മയുടെ കൂടെ ഞാനുണ്ടാവും, അമ്മ വിഷമിക്കരുത് കേട്ടോ എന്ന് എപ്പോഴും പറയും.
ആ ഒരു വിശ്വാസം.
സാരമില്ല അമ്മേ, ഇപ്പൊ ഞങ്ങളൊക്കെ ഇല്ലേ അമ്മയ്ക്ക്?
എന്തുണ്ടെങ്കിലും മക്കളെ എപ്പോഴും എനിക്ക് ജിഷമോള് വേണം.
അത് കാര്യമാണ്, മനസ്സിലാവുന്നുണ്ട് അമ്മേ.
എനിക്ക് അവളില്ലാതെ പറ്റില്ല അവനെ. ഞാനിങ്ങനെ തന്നെ അവശതയായിക്കൊണ്ടിരിക്കുന്ന തന്നെ അവളെ ഓർത്തോർത്താക്കി.
അമ്മ അതൊന്നും ഓർക്കണ്ട, അമ്മ സന്തോഷമായിട്ട് മുന്നോട്ട് പോകും. ഗുരുവായൂരപ്പനില്ലേ, ഒരു ദിവസം ഭഗവാൻ നമുക്ക് നീതി തരും.
എത്ര കൊല്ലായി മോനെ, കൊല്ലം 9 പോവാ.
സാരമില്ല അമ്മേ, അമ്മ വിഷമിക്കാതെ
ഇതുവരെ അവന് കൊന്നുള്ള തീറ്റയും കൊടുത്ത് വളർത്തി. ഇപ്പൊ ഒരു 9 വയസ്സാ കൊച്ചിനെ കൊന്നില്ലേ. തൂക്കുകയറെന്ന് പറഞ്ഞാൽ പോരാ, പക്ഷെ അവനെ തൂക്കി അവനെ കൊന്ന അന്ന് തന്നെ കൊല്ലണം, അല്ലാണ്ട് അവിടെ ഇട്ടിട്ട് തൂക്കുകയറെന്ന് പറയും.
പോട്ടെ, സാരമില്ല. അന്ന് സാരമില്ല അമ്മ, അമ്മ സമാധാനം ഇരിക്കുക. അമ്മ മോരൊക്കെ വിറ്റ് സന്തോഷമായിട്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അമ്മയെ കാണാൻ വരാം, പോരെ?
ഓക്കെ, നിങ്ങളെല്ലാവരും ഉണ്ടാവും എൻ്റെ വശത്ത്.
മഞ്ജരീസിലൂടെ ഓരോരുത്തര്
ഈ ലോകത്തുള്ള എല്ലാ പെമ്മക്കൾക്കും പെൺകുഞ്ഞുങ്ങൾക്കും ഇനി പിറന്നു വീഴുന്നവർക്കും പിറന്നു വീണിട്ടുള്ളവർക്കും എല്ലാ പെൺകുട്ടികൾക്കും കൂടെ കൂടി ഈ അമ്മ എന്നും ഉണ്ടാവും നിങ്ങൾക്ക് തുണയായിട്ട്, ഒരു കാവലായിട്ട്.
മഞ്ജരീസിലൂടെ ആരെങ്കിലുമൊക്കെ പറയാറുണ്ട്, മാതാജി എന്തെങ്കിലും ഹെൽപ്പ് ആർക്കെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കണേന്ന്. ഇന്ന് അർഹതപ്പെട്ടത് ജിഷയുടെ അമ്മയ്ക്കാണ്. ജിഷ നമ്മളെ പോലെ ഒരു സഹോദരി തന്നെയാണ്. എന്തോ അതിന്റെ ശരിയും തെറ്റും ഭഗവാൻ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരട്ടെ. ഒരു ദിവസം നീതി ലഭിക്കും. ഗുരുവായൂരപ്പൻ പറഞ്ഞിട്ടുണ്ട്, യഥോ ധർമ്മ തഥോ ചെയ്യാന്ന്. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെ ജയമുണ്ടെന്ന്. ആ ഭഗവാൻ ആ സത്യം പുറത്തു കൊണ്ടുവരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലമ്മ, അമ്മയ്ക്ക് കാശ് മതിയോ?
അയ്യോ, അങ്ങനെ എന്നോടൊന്നും ചോദിക്കില്ലേ മോളെ, അങ്ങനെ എന്നോട് ചോദിക്കരുത് കേട്ടോ, എനിക്ക് വിഷമാ.
മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ? വീട്ടിലെ സാധനങ്ങളൊക്കെ ഉണ്ടോ അമ്മയ്ക്ക്?
ഞാൻ അങ്ങോട്ട് പോകണല്ലോ, അവനെ എവിടെ ഇരിക്കണേ, അവളെന്നെ തല്ലും, ദീപം എപ്പോഴും തല്ലല, പുറത്ത് പറയാൻ പറ്റൂല.
സാരല്ല, ഞാൻ അമ്മയെ വരാം, അമ്മയെ കാണാൻ വരാം. ഇവിടെ ഉണ്ടാവില്ലേ അമ്മ?
അവിടെ ഉണ്ടോ?
ഹരേ കൃഷ്ണ. പോട്ടെ അമ്മ, എന്നാ ഞാൻ
രാത്രി യാത്ര ഉണ്ടോ? പോയിച്ചു വരാം.
ഇല്ല, പോയിട്ട് വരാം. ശരി അമ്മ, ഇരുട്ടാവാറായി, അമ്മ വേഗം പോക്കോ.
ശരി, പോക്കോ.
ശരി.
ഞാനേ ചായ കുടിക്കാൻ പോവാന്നോർത്ത് തുടങ്ങിയതാ.
ചായ വേണോ അമ്മയ്ക്ക്?
വേണ്ട, ഞാൻ മേടിച്ചോളാം. എൻ്റെ പൊന്നേ മക്കളെ ഒരുപാട് കഷ്ടപ്പെടുത്താൻ പാടില്ല, ആരെയും ഒരുപാട് കഷ്ടപ്പെടുത്താൻ പാടില്ല. എന്തെങ്കിലും തന്നു സഹായിച്ചു വിശക്കണേന്, അത് സന്തോഷം. അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നണ്ടല്ലോ നിങ്ങൾക്ക്. ഇതുപോലും തോന്നാത്ത എത്രയോ പേര്. സ്വന്തം മകള് പറയാൻ പാടില്ല, കൂടപ്പുറപ്പുകൾ പോലും ഇല്ല.
ഓക്കെ, സാരല്ല, അതൊന്നും നോക്കണ്ട അമ്മ.
പിന്നെയാണ് ഇനി
പൊക്കോട്ടെ ഞാൻ. ശരി, പോയിട്ട് വരാം അമ്മ.
യാത്ര വേണ്ട.
ഇല്ല,
ഓക്കെ ഓക്കെ
പോയിട്ട് വരാട്ടോ. ശരി അമ്മ,
ഓക്കെ ഓക്കെ, വരും വരും മോൻ പോരാ, ഞാനിവിടെ ഉണ്ടാവും.
ഞാൻ വരൂട്ടോ അമ്മയെ കാണാൻ. ശരി അമ്മ.
ഓക്കെ.
ഹരേ കൃഷ്ണ. എനിക്ക് എന്നും എൻ്റെ ഹൃദയത്തിൽ ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഒരാളാണ്. കാരണം സമൂഹം പലരും പല രീതിയിൽ അമ്മയെ പല രീതിയിൽ വ്യാഖ്യാനിച്ചു. അവർക്ക് എന്തുണ്ട് ഏതുണ്ട് എന്നല്ല, ഇനിയിപ്പോൾ ലക്ഷങ്ങളും കോടികളും അവർക്ക് വന്നാലും വന്നില്ലെങ്കിലും അതൊരു മകൾക്ക് പകരം വെക്കാനാവില്ല. അപ്പൊ ഗുരുവായൂർ മഞ്ജരീസിലൂടെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും മാതാജി അവർക്ക് സഹായം എത്തിച്ചു കൊടുക്കണേ, പാവങ്ങളുടെ കയ്യിൽ കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞപ്പം അവിടുന്ന് ഇങ്ങനെ മോര് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ഉപജീവന മാർഗം ഉണ്ടായിരുന്നെങ്കിൽ, കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ അവരൊരിക്കലും ആ മോര് വിൽക്കാൻ വരില്ല. എന്തോ ആയിക്കോട്ടെ, വോട്ടെവർ, എനിക്കറിയണ്ട, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ ആ അമ്മയ്ക്ക് ഒരു ചെറിയ ധനസഹായം കൊടുക്കണം എന്ന് തോന്നി. ഞാനൊരു ചെറിയ ധനസഹായം മഞ്ജരീസിന്റെ പേരിൽ ആ അമ്മയുടെ കൈകളിൽ കൊടുത്തു. കാരണം അതൊന്നും മഞ്ജരീസിലൂടെ മാതാജി പാവങ്ങൾക്ക് കൊടുക്കണേന്ന് പറയുമ്പം അത് എനിക്ക് എടുത്തു വെക്കാനുള്ളതല്ല എന്ന ഉത്തമ ബോധ്യത്തോടെ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഞാൻ കൊടുത്തു. ഞാൻ അവിടെ അത്യാവശ്യമായിട്ട് എറണാകുളത്തായിരുന്നു. ഞാൻ അവിടുന്ന് ഓടി വന്നാണ് മറൈൻ ഡ്രൈവിലേക്ക്. ഒരു അരമണിക്കൂർ എനിക്ക് അർജന്റായിട്ട് ഒരാളിനെ കാണാനുണ്ട്. ഇത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ അങ്ങോട്ടേക്ക് തന്നെ ഓടണം. ആ സമയത്താണ് ഞാൻ അമ്മയെ കണ്ടത്. ഒരുപാട് സന്തോഷം. ഹരേ കൃഷ്ണ. എത്രയും പെട്ടെന്ന് നമ്മുടെ സമൂഹത്തിൽ അത്രയും വേദനകൾ അനുഭവിച്ചു മരിച്ച ജിഷയ്ക്ക്, നമ്മളെപ്പോലത്തെ സഹോദരിക്ക് ഒരു നല്ലൊരു നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഗുരുവായൂരപ്പൻ ധർമ്മം ജയിപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ.